19 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ ഈ വിധി പ്രസ്താവത്തിലേക്ക് എത്തിയിരിക്കുന്നത്. CPIM പ്രവർത്തകർ പ്രതികളായ കേസിൽ തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ അർജുൻ കല്യാട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ മനോരാജ് നാരായണനും TP വധക്കേസ് പ്രതി TK Rajeesh അടക്കം 10 പേരിൽ 10ാം പ്രതി നാഗത്താൻകോട്ട പ്രകാശനെയാണിപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. 2005 ഓഗസ്റ്റ് 7-ന് രാവിലെയാണ് മുഴപ്പിലങ്ങാട് ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുന്നിലിട്ട് സൂരജിനെ വെട്ടിക്കൊന്നത്. ഓട്ടോയിലെത്തിയ പ്രതികൾ ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊന്നുവെന്നാണ് കേസ്. ഇതിന് 6 മാസം മുൻപ് സൂരജിനെ കൊല്ലാൻ ശ്രമിച്ചു. അന്ന് കാലിന് വെട്ടേറ്റു. 6 മാസം കിടപ്പിലായി. പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ കൊല നടപ്പാക്കുകയായിരുന്നു. ഇതിൽ ആസൂത്രിതമായ കൊല്ലണമെന്നുറപ്പിച്ചുകൊണ്ടുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ, അതിന്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കില്ലേ ഇനിയിപ്പോൾ എന്താണ് ശിക്ഷ വിധിക്കേണ്ടത്, അതിലേക്കുള്ള തീരുമാനം എത്തുക? ശിക്ഷാവിധി, ക്വാണ്ടം ഓഫ് സെന്റൻസ് എപ്പോഴറിയാം അർജുൻ? അർജുൻ കല്യാട് കേൾക്കാമെന്ന് കരുതുന്നു. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പ്രതികൾക്കുള്ള ശിക്ഷ എന്താണ്? ശിക്ഷാ പ്രസ്താവം എപ്പോഴായിരിക്കും? കണ്ണൂർ മുഴപ്പിലങ്ങാട്ടെ BJP പ്രവർത്തകൻ സൂരജിനെ വെട്ടിക്കൊന്ന കേസിൽ 9 പ്രതികൾ, CPIM പ്രവർത്തകരായ 9 പ്രതികൾ കുറ്റക്കാരെന്ന് തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. CPIM വിട്ട് BJPയിൽ ചേർന്നതിനാണ് സൂരജിനെ കൊലപ്പെടുത്തിയത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ മനോരാജ് നാരായണനും TP case പ്രതി TK Rajeesh അടക്കം 10 പേരാണ് പ്രതികൾ. അതിൽ 10ാം പ്രതിയെയാണ് ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. അർജുൻ കല്യാൺ, ഇനി അറിയേണ്ടത് ഇവർക്കുള്ള ശിക്ഷ എന്താണെന്നാണ്. അതെപ്പോഴായിരിക്കും പ്രസ്താവിക്കുക?
പ്രസ്താവിക്കില്ലല്ലോ. വിധി പ്രസ്താവം, അതായത് എന്താണ് ഇവർക്കുള്ള ശിക്ഷാവിധി എന്നുള്ളത് കോടതി ഇപ്പോൾ പ്രസ്താവിച്ചിട്ടില്ല. അത് ഒരുപക്ഷെ അല്പസമയത്തിന് ശേഷം മാത്രമായിരിക്കും ഈ ശിക്ഷാവിധി പ്രസ്താവിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവയിൽ എന്താണ് ഈ പ്രതികളോട് എന്താണ് നിങ്ങൾക്കിതിൽ പറയാനുള്ളത്, എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള കാര്യം കോടതി ഈ പ്രതികളോട്, അതായത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ള പ്രതികളോട് ചോദിച്ചിരുന്നു. അതിൽ 6-ാം പ്രതി മാത്രമാണ് ശിക്ഷയിൽ ഇളവ് വേണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ് കോടതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ കേസിന്റെ ഭാഗമായി ഈ CPM പ്രവർത്തകർ ശിക്ഷക്കാരാണ് കുറ്റക്കാരാണ് എന്നുള്ളത് വിധിച്ചത് CPM-നെ വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കും. കാരണം CPIM-ൽ നിന്നും പാർട്ടി മാറിയിട്ടുള്ള BJP-യിലേക്ക് മാറിയിട്ടുള്ള ഒരാളെ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ കൊലപ്പെടുത്തുകയും അത് പിന്നീട് വലിയ രീതിയിലുള്ള ഒരു ആദ്യഘട്ടത്തിൽ CPM ഒക്കെ ഇതിനകത്ത് പങ്കില്ല തുടങ്ങിയിട്ടുള്ള സാധാരണ രീതിയിൽ തന്നെയുള്ള പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നെങ്കിലും പിന്നീട് ഇപ്പോൾ ഈ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്ന എല്ലാവരും തന്നെ ഈ കേസിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഇവരെല്ലാം തന്നെ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയതോടുകൂടി CPM വലിയ രീതിയിൽ പ്രതിരോധത്തിലാവുകയാണ്. അതിൽ തന്നെ TP കേസിലെ പ്രതിയായിട്ടുള്ള TK രജീഷും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള PM മനോജിന്റെ സഹോദരൻ മനോജ് നാരായൺ ഉൾപ്പെടെ ഈ കേസിന്റെ ഭാഗമായി വരുമ്പോൾ അത് സ്വാഭാവികമായും CPM-നെ രാഷ്ട്രീയ പ്രതിരോധത്തിൽ ആക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കൂടുതൽ പ്രതിരോധം അത് സൃഷ്ടിക്കുമെന്നതാണ് രാഷ്ട്രീയ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചർച്ചകളാണ് BJPയുടെയും RSSന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. കാരണം കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകം തന്നെയാണ് എന്നുള്ളതാണ് BJPയുടെയും RSSന്റെയും നേതാക്കളെല്ലാം തന്നെ പ്രതികരണം നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ CPMന് ഇതിനു മുൻപ് തന്നെ കേൾക്കേണ്ടി വന്നിരുന്നു. ഈ കേസിന്റെ അന്വേഷണം കൃത്യമായ രീതിയിൽ അതിന്റെ ഓരോ നടപടിക്രമങ്ങളും കൃത്യമായ രീതിയിൽ തന്നെ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇതിന്റെ ഓരോ ഘട്ടങ്ങളും പുരോഗമിച്ചത്. 28 സാക്ഷികളെയാണ് ഈ കേസിന്റെ ഭാഗമായി വിസ്തരിച്ചത്. 51 രേഖകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. അതിനകത്ത് കൊലപാതകവും ഗൂഢാലോചന കുറ്റങ്ങളുമൊക്കെ ചുമത്തിയാണ് ഈ 12 CPM പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ തെളിവുകൾ ഹാജരാക്കുന്നതിന് വേണ്ടി അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. കൃത്യമായ രീതിയിൽ അതിന്റെ ഓരോ കാര്യങ്ങളും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ തെളിയിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. പ്രോസിക്യൂഷൻ ആ കാര്യത്തിൽ നല്ല രീതിയിൽ ഇടപെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് കൂടി തന്നെയാണ് കോടതി ഇത്തരത്തിൽ ഈ കേസിന്റെ ഭാഗമായി ഒരേ ഒരാളെ മാത്രമാണ് ഈ കേസിന്റെ ഭാഗമായി പ്രതി ചേർക്കപ്പെട്ട പട്ടികയിൽ നിന്നും വെറുതെ വിടുന്നത്. ഈ കേസിലെ 10ാം പ്രതിയായിട്ടുള്ള പ്രകാശനെ മാത്രമാണ് വെറുതെ വിട്ടിരിക്കുന്നത്. മറ്റെല്ലാവരും തന്നെ ഈ കേസിൽ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുമ്പോൾ കൃത്യമായ രീതിയിൽ പ്രോസിക്യൂഷന്റെ ഒരു ഇടപെടലും അല്ലെങ്കിൽ അവരുടെ അന്വേഷണ സംഘത്തിന്റെയൊക്കെ അന്വേഷണ മികവും വളരെ എടുത്തു തന്നെ പറയേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി 28 സാക്ഷികളെ ഹാജരാക്കാൻ വേണ്ടി കഴിഞ്ഞു. അവരെ കോടതി വിസ്തരിച്ചു. 51 രേഖകൾ ഹാജരാക്കി. കൊലപാതക കുറ്റവും ഗൂഢാലോചന കുറ്റവും തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ കോടതിക്ക് മുന്നിൽ ഹാജരാക്കാൻ പറ്റി. അത് കോടതിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ കേസിലെ 9 പേർ, 11 പേരാണ്, 12 പേരാണ് CPM പ്രവർത്തകരായിട്ടുള്ള 12 പേരാണ് ഈ കേസിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതിൽ 2 പേർ ഈ കേസിന്റെ വിചാരണ വേളയിൽ തന്നെ മരണപ്പെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒന്നാം പ്രതിയും അതുപോലെ തന്നെ 12ാം പ്രതിയുമാണ് ഈ കേസിന്റെ വിചാരണ വേളയിൽ മരണപ്പെടുന്നത്. ഈ സംഭവത്തിന് ശേഷം മരണപ്പെടുന്നത്.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. സൂരജ് വധക്കേസിൽ 9 പേർ കുറ്റക്കാർ. അവരുടെ ശിക്ഷാവിധി എന്താണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.